എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
രാമക്ഷേത്ര നിർമ്മാണം അവിടെ നടക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശിലാന്യാസം ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും നടന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് ഭൂരിഭാഗം വരുന്ന മഹത് വ്യക്തികളും അവരുടെ രാഷ്ട്രീയമോ അവരുടെ ജാതിയോ മതമോ ഒക്കെ അപ്പുറത്ത് ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര നിർമ്മാണത്തെയും പ്രാണപ്രതിഷ്ഠയും അനുകൂലിച്ചുകൊണ്ട് അവർ പരിപാടിയിൽ പങ്കെടുക്കുകയോ അഭിപ്രായം രേഖപ്പെടുത്തുകയോ അവരുടെ വീട്ടിലും അവരുടെ പൂജാമുറിയിലും അവരുടെ പരിസരത്തുള്ള ക്ഷേത്രങ്ങളിലുമെല്ലാം പ്രാർത്ഥനയും ശ്രീരാമജ്യോതി തെളിയിച്ചും കൊണ്ട് ആ പരിപാടി തത്സമയം കണ്ടുകൊണ്ടൊക്കെ ആ മഹത്തായ ചടങ്ങിൽ പങ്കാളികളാകുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായിട്ടുള്ള മുൻ മന്ത്രിയും തവനൂർ എം എൽ എയുമായിട്ടുള്ള ശ്രീ കെ ടി ജലീൽ ഈ വിഷയത്തിൽ വലിയ ഒരു തെറ്റായ പ്രചരണം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനോ വർഗീയവൽക്കരിക്കാനോ ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അദ്ദേഹം വളരെ പ്രകോപനമുണ്ടാക്കി മലപ്പുറം ജില്ലയിലെ സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുവാനും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനും വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരു മതനിരപേക്ഷ പാർട്ടിയുടെയോ മതനിരപേക്ഷ മുന്നണിയുടെയോ ഇടതു ജനാധിപത്യ മുന്നണിയുടെയോ ഒരു എം എൽ എയുടെ ഒരു നേതാവിൻ്റെ ഭാഷയല്ല. അദ്ദേഹത്തിൻ്റെ ശബ്ദം നിരോധിക്കപ്പെട്ട പഴയ സിമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളുടെ ഒരു പ്രതീതിയുടെ ഭാഷയായി തരംതാണു പോയി എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള നിരോധിത തീവ്രവാദ സംഘടനയായിരുന്ന സിമിയിലെ മുൻ അംഗമായിരുന്ന അദ്ദേഹം ആ നിലവാരത്തിലേക്ക് തരം താഴ്ന്നു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ മുന്നണിയിൽ ചേക്കേറിയിട്ടുള്ള എസ് ഡി പി ഐ സ്വഭാവമുള്ള ഒരു എം എൽ എ ആണ് കെ ടി ജലീൽ എന്ന് ഈ വിഷയത്തിൽ ആരോപിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ആ പ്രസ്താവന തിരുത്തണം. രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ഐക്യവും അഖണ്ഡതയും സ്നേഹവും നിലനിർത്തുന്ന രൂപത്തിലുള്ള ഒരു പതിറ്റാണ്ടുകളുടെ, നൂറ്റാണ്ടുകളുടെ പ്രശ്നത്തെ സുപ്രീം കോടതി പരിഹരിച്ച ഒരു വിഷയത്തെ വീണ്ടും സമൂഹത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന രൂപത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത് അവസാനിപ്പിക്കണമെന്നും ആ വിഷയത്തിൽ അദ്ദേഹം തെറ്റിതിരുത്തി മുന്നോട്ട് പോകണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Pavan gold, Tirur.